തമിഴ്നാട് തീരത്ത് ഡോംസ്റ്റേ ഫിഷ് ജപ്പാനിൽ സുനാമിക്കും ഭൂകമ്പത്തിനും മുമ്പ് കണ്ട അതേ മത്സ്യം വൻ ദുരന്ത സൂചന കടലുകൾ എണ്ണമറ്റ ജീവികളുടെ വാസസ്ഥലമാണ് അവയിൽ പലതും നമുക്ക് ഇന്നും അജ്ഞാതമാണ് ഇത്തരത്തിലുള്ള അനേകം ജീവികളിൽ ഒന്നാണ് ഓർഫിഷ് അസാധാരണമായ രൂപഭാവവും മുമ്പ് നടന്ന ചില നിർഭാഗ്യകരമായ സംഭവങ്ങളുമായുള്ള ബന്ധവും കാരണം ഓർഫിഷ് പലർക്കും താല്പര്യമുള്ള ഒരു അപൂർവ ജീവിയാണ് ഇപ്പോഴിതാ ഇന്ത്യൻ തീരങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ ഈ കൗതുകകരമായ മത്സ്യത്തെ പിടികൂടിയെന്ന വാർത്തയാണ് പുറത്തു വരുന്നത് റഗാല ഗ്ലസ്നെ എന്ന ശാസ്ത്രീയ നാമമുള്ള ഓർഫിഷ് മുപ്പതടി വരെ നീളം വയ്ക്കാൻ കഴിയുന്ന ഒരു റിബൺ പോലെയുള്ള ജീവിയാണ് ആഴക്കടലിൽ സാധാരണയായി ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെ ആഴത്തിലാണ് ഇവയെ കാണപ്പെടുന്നത് വളരെ അപൂർവമായി മാത്രമേ ഇത് ഉപരിതലത്തിലേക്ക് വരാറുള്ളൂ എന്ന ചുരുക്കം അങ്ങനെ ഉപരിതലത്തിനോട് ചേർന്ന് ഓർഫിഷിനെ കണ്ടെത്തുന്നത് അത്യപൂർവ്വമാണ് അങ്ങനെ ഒരു കാഴ്ച കൗതുകമുണ്ടാക്കും റിപ്പോർട്ടുകൾ അനുസരിച്ച് തമിഴ്നാടിന്റെ തീരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ അടുത്തിടെ ഈ അപൂർവ ജീവികളിൽ ഒന്നിനെ പിടികൂടി മത്സ്യത്തിന് വെള്ള നിറമുള്ള ഓളങ്ങൾ പോലെയുള്ള ശരീരവും തലയുടെ അടുത്തായി പ്രത്യേക ചുവന്ന ചെറുക്കുമുണ്ടായിരുന്നു ഈ രൂപവും മത്സ്യത്തിന്റെ വലുപ്പവും രൂപവും വലിയ ഊഹാഭോഗങ്ങൾക്ക് വഴിവെക്കുന്നു ഡോംസ്റ്റേ ഫിഷ് എന്നുകൂടി അറിയപ്പെടുന്ന മത്സ്യത്തിന്റെ ഉപരിതലത്തിലെ സാന്നിധ്യം പലപ്പോഴും ഊഹാഭോഗങ്ങളുമായും കെട്ടുകഥകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ് തീരപ്രദേശങ്ങളിൽ ഓർഫിഷിന്റെ സാന്നിധ്യം വലിയ ദുരന്തം ആസന്നമാകുന്നതിന്റെ സൂചനയാകാമെന്നാണ് ദീർഘകാലമായുള്ള ഒരു വിശ്വാസം ജാപ്പനീസ് ഐതിഹം അനുസരിച്ച ഓർഫിഷിനെ ഒരു വരാനിരിക്കുന്ന ഭൂകമ്പ സൂചനയായാണ് കാണുന്നത് ആഴക്കടലിൽ സാധാരണയായി കാണുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലെ ചെറിയ കുലുക്കങ്ങൾ കാരണം അസ്വസ്ഥമാകുമ്പോൾ ഉപരിതലത്തിലേക്ക് നീന്തി വരുന്നതാണ് എന്നാണ് വിശദീകരിക്കപ്പെടുന്നത് അതുകൊണ്ട് തന്നെ ഓർഫിഷ് പ്രത്യക്ഷപ്പെടുന്നത് വലുതും വിനാശകരമായ ഒരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പായി ജാപ്പനീസ് കണക്കാക്കുന്നു ഓർഫിഷിന് വലിയ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു അതിന് ചില കാരണങ്ങളുമുണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാനിലെ ഭൂകമ്പത്തിനും സുനാമിക്കുമുമ്പാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം നടന്നത് ദുരന്തം ഉണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷുകൾ അടിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു ഇത് ഈ മത്സ്യത്തിന് ഭൂകമ്പ തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്ന ജനപ്രിയമായ ഒരു വിശ്വാസത്തിന് കാരണമായി മറ്റു ചിലയിടങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ മത്സ്യത്തെ കാണുന്നത് ഒരു ദുശഖനമായി വ്യാഖ്യാനിക്കപ്പെട്ടു മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടുമുമ്പ് ഓർഫിഷിനെ തീരത്ത് കണ്ടെത്തിയിരുന്നു മത്സ്യവും ദുരന്തങ്ങളും തമ്മിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ ബന്ധമാണ് അതിന് ഡോംസ്റ്റേ ഫിഷ് എന്ന വെളിപ്പേര് നേടിക്കൊടുത്തത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഓർഫിഷിന് ഭൂകമ്പങ്ങളോ മറ്റ് ദുരന്തങ്ങളോ പ്രവചിക്കാൻ കഴിയുമെന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല എന്നാൽ ഈ ആശയം ഇപ്പോഴും ആളുകളിൽ കൂടുതൽ കൗതുകമുണ്ടാക്കുന്നതാണ് ഓർഫിഷുകൾ ഉപരിതലത്തിലേക്ക് വരുന്നത് പരിസ്ഥിതിയിലെ മാറ്റങ്ങളെയോ അവയുടെ ആഴക്കടൽ ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകളോ കാരണമാകാമെന്നാണ് മറയൻ ബയോളജിസ്റ്റും അഭിപ്രായപ്പെടുന്നത് അല്ലാതെ ഇതൊരുതരം മുന്നറിയിപ്പ് സൂചനയായിട്ട് ആരും വ്യാഖ്യാനിക്കുന്നില്ല എന്നാൽ തമിഴ്നാട്ടിൽ സമീപകാലത്ത് കണ്ടെത്തിയ ഓർഫിഷ് മത്സ്യത്തിന്റെ സാന്നിധ്യം ഭയപ്പെടുത്തുന്ന ദുരന്തങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇത് ആളുകളുടെ ഇടയിൽ വീണ്ടും ഭയമുണ്ടാകാനും കാരണമായി